നമ്മുടെ കേരളത്തിലൊരു പ്രൊഫഷണൽ നാടക സംഘം ഉണ്ടാവുക എന്ന് പറയുന്നത് ഒന്നുണ്ടാകുക എന്ന് പറഞ്ഞൊരു മോഡലായിട്ടാണ് ഞാൻ പറയുന്നത്. അതിലൂടെ ഒരു 10 ആർട്ടിസ്റ്റുകൾക്ക് ജീവിക്കാൻ ഇത് ഉറപ്പായിട്ടും പറ്റുന്ന കാര്യമാണ്. ഇവിടുത്തെ ഗവൺമെൻറ്റിന് പറ്റും, അതിൻ്റെ സ്ഥാപനങ്ങളായിട്ടുള്ള സംഗീത അക്കാദമിക്ക് പറ്റും, സ്കൂൾ ഓഫ് ഡ്രാമയ്ക്ക് പറ്റും, എന്ന് വെച്ചാൽ കൾട്ട്. പക്ഷേ പലരും ചെയ്യില്ല. അവരവർക്ക് സംവിധായകരായിട്ടും അവരവരുടെ ഒരു സ്വതന്ത്രമായിട്ടുള്ള ലോകം കാണുന്ന സമയത്ത് ഇത് പറ്റില്ല. ഇപ്പോൾ കുമാരനാശാൻ്റെ കവിത പറഞ്ഞു, അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും അവലെ വിവേകികൾ. അപ്പോൾ അങ്ങനത്തെ ഒരു വിവേകത്തോടു കൂടി ആലോചിക്കുകയാണെങ്കിൽ, അങ്ങനത്തെ രീതിയിൽ ആലോചിക്കാൻ പറ്റുന്ന ആൾക്കാർ ചില അതോറിറ്റേറ്റീവായിട്ടുള്ള പൊസിഷനിൽ വരികയാണെങ്കിൽ അങ്ങനെ വരികയാണെങ്കിൽ ഉറപ്പായും ഈസി ആയിട്ട് പറ്റുന്ന. ഇപ്പോൾ ഗവൺമെൻറ്, ഞാൻ ഇതിനിടയിൽ കൂടെ അറിയാണ്ട് പറഞ്ഞു പോകുന്നതാണ്, നമുക്ക് 1000-ഓളം പഞ്ചായത്തുണ്ട്. ഗവൺമെൻറ് ഒരു ഓർഡർ ഇട്ടാൽ മതി, ഓരോ പഞ്ചായത്തിലൊരു നാടകം കളിക്കണമെന്ന്. സംഗീത നാടക അക്കാദമി പോലുള്ള സ്ഥാപനത്തിൽ ഒരു റെപ്പർട്ടറി തിയേറ്റർ കമ്പനി ഉണ്ടെങ്കിൽ ഒരു വർഷം പോരല്ലോ, 1000 നാടകം കളിക്കണമെങ്കിൽ 2-3 വർഷം എടുക്കേണ്ടി വരും. അപ്പോൾ അത്രയും സാധ്യതയുള്ള കേരളത്തിൽ മാറി മാറി വരുന്ന ഭരണകർത്താക്കൾ വിദേശത്ത് പോയിട്ട് വന്നിട്ട് നമ്മുടെ ബ്രോഡ്വേയിലും ലണ്ടനിലും ഗ്ലോബ് തിയേറ്ററിലുള്ള ഉദാഹരണങ്ങൾ പറയും. ഇവിടെ എന്താ കേരളത്തിൽ ഒരു തിയേറ്റർ സംഗീത നാടക അക്കാദമിയിൽ അല്ലാതെ നാടകത്തിന് വേണ്ടി ഒരു തിയേറ്റർ ഇല്ലല്ലോ കേരളത്തിൽ. ഇത്രയും വർഷമായി നാടകത്തിലൂടെ അധികാരത്തിലേക്ക് വന്ന ആൾക്കാരുൾപ്പെടെ എന്തുകൊണ്ടാണ് അത് ആലോചിക്കാൻ പറ്റാത്തെ? നാടകത്തിന് വേണ്ടി ഒരു പക്ഷേ അവർ അവിടുത്തെ ഉദാഹരണങ്ങൾ പറയാറുണ്ട്. ബ്രോഡ്വേയിൽ പോകുമ്പോൾ ചായക്കട പോലെ തിയേറ്ററാണ്, പെർഫോമൻസാണ്. ഇവിടെ എന്താ ഒരു തിയേറ്റർ ഉണ്ടാക്കാത്തെ? അതേസമയത്ത് നമ്മൾ അവിടെ നമ്മൾ വഴക്ക് ഇതൊന്നുമല്ല, സിനിമയ്ക്ക് വേണ്ടി എല്ലാ ജില്ലയിലും തിയേറ്ററുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും മൾട്ടിപ്ലക്സുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. നാടകത്തിന് വേണ്ടി എന്തുകൊണ്ട് ആലോചിക്കാൻ പറ്റാത്തെ? നാടകം കളിക്കാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ അതിന് വേണ്ടിയുള്ള സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൽ എന്തുകൊണ്ടാണ് നാടകം കളിക്കുന്ന ആൾക്കാർക്ക് സ്പേസ് ഫ്രീ ആയിട്ട് കൊടുക്കാനോ ലൈറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കാനോ സ്പേസ് ഇല്ല.
പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സ്പേസ് പോലും.
ഇല്ലെന്ന് മാത്രമല്ല, അത്തരം സ്പേസുകളെ അടച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് 10 മണി വരെ റിഹേഴ്സൽ ചെയ്യാമായിരുന്നു, രാത്രിയാണ് സ്വതന്ത്രമായിട്ട് റിഹേഴ്സൽ ചെയ്യാൻ പറ്റുക നാടകത്തിനൊക്കെ. അല്ല, 8 മണിക്ക് ശേഷം പറ്റില്ല, അടച്ചു പൂട്ടുകയാണ്. അപ്പോൾ ഇത് നാടകത്തെ പ്രൊമോട്ട് ചെയ്യാനാണോ അതിനെ ഡിസ്ഗ്രേഡ് ചെയ്യാനാണോ സംഭവ സ്ഥാപനങ്ങൾ? ഇത് ഭയങ്കര രാഷ്ട്രീയ വിഷയമാണ്. ഇല്ല, ഇത് നിലനിൽക്കുന്ന വലിയൊരു വിഷയമാണ്. ഇതിപ്പോൾ നാടകം നടക്കുന്നത് പർട്ടിക്കുലർ സ്ഥാപനം മാത്രമല്ല ഞാൻ പറഞ്ഞത്, ആർക്കായാലും അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാകുമ്പോഴാണ് നാടകം വളരുന്നത്. ഇപ്പം നാടകം നടക്കുന്ന നാടകത്തിൻ്റെ അക്കാദമിക്കകത്ത് പോലും ഒരു ചെറിയ കാര്യം ചെയ്യണമെങ്കിൽ പുറത്ത് നമ്മൾ ചെയ്യുന്നതിനേക്കാളും വാടകയാണെങ്കിൽ അപ്പം നിങ്ങളിത് എന്ത് സ്ഥാപനമോ, ബിസിനസ്സാണോ അത്? അല്ല. അപ്പം കലയെ പ്രൊമോട്ട് ചെയ്യാതെ, വിദ്യാഭ്യാസത്തെ പ്രൊമോട്ട് ചെയ്യാതെ ലോകത്തൊരിടത്തും ഒരു മാറ്റവും ഒരു വിപ്ലവവും വന്നിട്ടില്ലെന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം, പ്രസംഗിക്കുമ്പോൾ അതൊക്കെ പറയുകയും ചെയ്യും. ഇപ്പോഴും നമ്മൾ രാഷ്ട്രീയ പ്രസംഗം, ഞാൻ രാഷ്ട്രീയ വിഷയമല്ല പറയുന്നത്, എങ്കിലും പൊതുവെ നാടക രംഗത്തായാലും രാഷ്ട്രീയ രംഗത്തായാലും സംസാരിക്കുമ്പോൾ പ്രസംഗത്തിൽ ഒരു 3-4 നാടകം മാത്രം ഉദാഹരിക്കും പണ്ടത്തെ. ഇവരിതേ കണ്ടിട്ടുണ്ടാവും.
നാടകങ്ങൾ വീണ്ടും മാറി എത്രയോ നാടകങ്ങൾ നടക്കുന്നു, എത്രയോ നാടകങ്ങൾ പുതുതായിട്ടുണ്ടാകുന്നു. ഇത് കാണുകയോ മാറ്റങ്ങൾ അറിയുകയോ ആ ചെയ്യുന്നവർ നിലനിൽക്കാൻ എന്ത് ചെയ്യണമെന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് കൾച്ചർ മാറുന്നതും ലോകം മാറുന്നതും. നമ്മളും എവിടെയോ മുന്നിൽ പോകണമെങ്കിൽ എന്ത് കാര്യത്തിനായാലും, പുരോഗമനമാണോ ശാസ്ത്രമാണോ, മുന്നിൽ പോകണമെങ്കിൽ കൾച്ചറിനെ മാറ്റണം അല്ലേ? അത് കുറച്ചുകൂടി നമ്മൾ ലൈവായി ജനങ്ങളുമായി ഇടപെട്ട് നിൽക്കുന്ന കല എന്ന അർത്ഥത്തിലാണ് നാടകത്തെപ്പറ്റി നമ്മൾ ചിലപ്പോൾ ഇത് കൊള്ളുന്നത്, ഊറ്റം കൊള്ളുന്നത് ആണല്ലോ. മറ്റതിനേക്കാളും അതുകൊണ്ടല്ലേ എന്ത് വിഷയം ഉണ്ടായാലും, ഓ ഇവിടെ കുട്ടികൾ ലഹരി പ്രശ്നമുണ്ട്, എന്നാൽ ലഹരി വിരുദ്ധ നാടകമാണ് ആലോചിക്കുന്നത് അല്ലേ? പെട്രോളിന് വില കൂടി, ഓക്കെ, ജംഗ്ഷനിൽ നാടകം, തെരുവ് നാടകം, എല്ലാത്തിനും നമ്മൾ ആൾക്കാരിലേക്ക് ആഴ്ന്നിറങ്ങാൻ, ആൾക്കാരിലേക്ക് എന്തോ കൺവേ ചെയ്യാൻ, അത് മതസൗഹാർദ്ദമാകാം, എന്ത് വിഷയമാകാം, അങ്ങനെ ഒരു മാധ്യമമാണെന്ന് അറിയുന്നത് കൊണ്ടാണ് ഇതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെന്ന് പറയുന്നത്. ഇത് പറയുന്ന ആരാ? നാടകവുമായി നിൽക്കുന്ന നമ്മളാ. അല്ലാത്ത ആൾക്കാർ പറഞ്ഞു തുടങ്ങുമ്പോഴാണ് അത് ചെയ്യാൻ പറ്റുന്നത്. നാടകവുമായി നിൽക്കുന്നതോ ഇത് ചെയ്യുന്ന ആൾക്കാരോ അവിടെ പോയിട്ട് അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോയിട്ട് നമുക്കിത് ചെയ്തു തരുമെന്ന് പറഞ്ഞിട്ട് ആരും റിക്വസ്റ്റ് ചെയ്യാൻ പോകില്ല. നമ്മുടെ ഒരു അത് അഹങ്കാരമല്ല, നമുക്ക് വേണ്ടതാണ്, അവകാശമാണ്. അപ്പം അത് ചെയ്യാൻ നമ്മുടെ രാഷ്ട്രീയ, കല, സാഹിത്യ, ഭരണ രംഗത്തുള്ളവർ ശ്രമിക്കണം, ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു.